Manju Warrier Dileep വിവാഹമോചനത്തെക്കുറിച്ച് ഇരുവരും ഒരിക്കലും എവിടെയും തുറന്നു പറഞ്ഞിട്ടില്ല. വിവാഹമോചന സമയത്ത് 14 വയസ്സായിരുന്നു മകൾക്ക് പ്രായം. അന്ന് മകളെ അച്ഛനോടൊപ്പം അയച്ച മഞ്ജുവിനെതിരെ കടുത്ത വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ അന്ന് മഞ്ജു പങ്കുവച്ച ഒരു കത്തുണ്ട്. ഇപ്പോൾ അത് വീണ്ടും സാമൂഹ്യമാധ്യമങ്ങളിൽ നിറയുകയാണ്. തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചും മകളെക്കുറിച്ചും മറ്റും പ്രചരിക്കുന്ന അഭ്യൂഹങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. പരസ്പര സമ്മതത്തോടെയാണ് വേർപിരിഞ്ഞതെന്നും ആരും ആ തീരുമാനത്തെ സ്വാധീനിച്ചിട്ടില്ലെന്നും മഞ്ജു പങ്കുവച്ച കത്തിൽ പറഞ്ഞിരുന്നു. എന്റെ ജീവിതത്തിൽ എനിക്ക് നല്ല സുഹൃത്തുക്കളുണ്ട്. അവർ എപ്പോഴും എല്ലായ്പ്പോഴും എന്റെ കൂടെ നിന്നിട്ടുമുണ്ട്. അവർ ഒരിക്കലും എല്ലാ വ്യക്തിപരമായ പ്രശ്നങ്ങൾക്ക് കാരണമായിട്ടില്ല. എന്റെ ജീവിതത്തിൽ ആരും ഒന്നിനും ഉത്തരവാദികളല്ല. ഇത് എന്റെ ജീവിതവും എന്റെ തീരുമാനങ്ങളുമാണ്. എനിക്ക് സംഭവിക്കുന്ന എല്ലാത്തിനും ഞാൻ മാത്രമാണ് ഉത്തരവാദി. 14 വയസ്സുള്ള മകളുടെ കസ്റ്റഡിക്ക് വേണ്ടി പോരാടിയിട്ടില്ല. മീനൂട്ടി അച്ഛനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് മറ്റാരേക്കാളും എനിക്കറിയാം. ദിലീപേട്ടനോടൊപ്പം അവൾ സുരക്ഷിതയായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുമുണ്ട്. അവളുടെ സംരക്ഷണാവകാശത്തെച്ചൊല്ലിയുള്ള നിയമപരമായ പോരാട്ടത്തിൽ അവളുടെ ജീവിതം ഒരു കുഴപ്പമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ അവൾക്ക് വേണ്ടി എന്നും ഉണ്ടാകുമെന്ന് മഞ്ജു അന്ന് ആ കത്തിൽ കുറിച്ചു. തന്റെ തിരിച്ചുവരവ് ഒരു തരം പുനർജന്മമാണെന്നും മഞ്ജു പറഞ്ഞിരുന്നു. ഞാൻ പുതുതായി തുടങ്ങുകയാണ്. ഒരു സിനിമയുടെ വിജയം ഒരിക്കലും ജീവിതത്തിന്റെ വിജയം അളക്കുന്നതിനുള്ള ഒരു മാനദണ്ഡമായി കണക്കാക്കാനാവില്ലെന്ന് അറിയാമെന്നും മഞ്ജു പറഞ്ഞു.